മാതൃഭൂമിയിലായാലും കുറേ പുതിയ എഴുത്തുകാർ വന്നു. സാഹിത്യ അക്കാദമിയിൽ വരുമ്പോൾ മറ്റു ഭാഷയിലുള്ള പുസ്തകങ്ങൾ ഇവിടേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന തരത്തിൽ, അത് തുഞ്ചൻ സ്മാരകത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാവരും ഒരു പടിക്ക് കുറച്ച് നിർത്തി. അവിടെ തുലാഭാരം പോലെയുള്ള പരിപാടികളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള എഴുത്തിനിരുത്തുന്നത് ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണെന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ, അതിലൊക്കെ വളരെ കൃത്യമായൊരു നിലപാടെടുക്കുകയും അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയ്ക്ക് വളരെ സൈലൻ്റായി കാര്യങ്ങളെല്ലാം ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, സാനുമാഷിൻ്റെ പ്രതികരണം നമ്മൾ കണ്ടില്ലേ? ചെയ്യുന്ന പ്രവൃത്തിയോട് 100% പ്രതിജ്ഞാബദ്ധതയോടെ പ്രവർത്തിക്കുന്നയാൾ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സാഹിത്യ സൃഷ്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, അദ്ദേഹം വ്യാപരിച്ച എല്ലാ മേഖലകളിലും അങ്ങനെ തന്നെയായിരുന്നു. ജീവിതത്തിൽ ഒഴികെന്ന് അദ്ദേഹം പറയുകയും കൂടി ചെയ്തു കേട്ടോ. അത് കുറെ കൂടി അത് വിശദീകരിക്കേണ്ടതാണ്. പക്ഷെ എന്നായാലും അദ്ദേഹം ഇപ്പോൾ സനീഷ് നേരത്തെ പറഞ്ഞൊരു പഞ്ച് ഡയലോഗ്, അതായത് 23-ാമത്തെ വയസ്സിൽ എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ഒരു നോവൽ, നാലുകെട്ട് പോലെ ഒരു നോവൽ എഴുതുമ്പോൾ അതിൻ്റെ ആദ്യത്തെ വരി വളരും, വളർന്ന് വലുതാകും എന്ന് എഴുതി തുടങ്ങുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് അത്രയ്ക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു, ആത്മവിശ്വാസമുണ്ടായിരുന്നു, ധൈര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ 23-ാമത്തെ വയസ്സിൽ ആ സൃഷ്ടി നടത്തുന്നു, 24-ാമത്തെ വയസ്സിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് 35-40 വയസ്സെത്തുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ അതായത് അദ്ദേഹത്തിന് പിടിക്കാവുന്ന പരമാവധി അദ്ദേഹം ആ 35 വയസ്സിനുള്ളിൽ തന്നെ എത്തിപ്പിടിച്ചും കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ സിനിമാ ലോകത്തേക്ക് വന്നാൽ അതിലും 100% ആ പ്രതിജ്ഞാബദ്ധതയോടെ തന്നെയാണ് അദ്ദേഹം നിന്നത്. നമുക്കിപ്പോഴും ഈ നിർമാല്യം പോലൊരു സിനിമ ഇനി ഉണ്ടാവുമോ എന്ന് ചോദിക്കാൻ തക്കവണ്ണമുള്ള ഒരു സൃഷ്ടി അദ്ദേഹം ഇവിടെ ഉറപ്പിച്ചു വച്ചിട്ടാണ് അദ്ദേഹം പോയത്. നേരത്തെ സനീഷ് പറഞ്ഞു, അദ്ദേഹത്തിന് ഈ ദൈവങ്ങളോട് മനുഷ്യനോടുള്ള പോലെയുള്ള ഒരു ബന്ധമാണ്. അദ്ദേഹത്തിന് ജൈവികമായി കിട്ടിയതാണ്, നാടുമായുള്ള ബന്ധം കൊണ്ട് കിട്ടിയതാണ്. അദ്ദേഹം സൂക്ഷ്മമായി കാര്യങ്ങൾ നിരീക്ഷിച്ചു. അതൊരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ്, സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ട്. അസാമാന്യമായ നിരീക്ഷണ പാഠവും തന്നെയാണ് അദ്ദേഹത്തെ ആ നിലയ്ക്ക് എത്തിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹം ഈ പറഞ്ഞ ഓരോ കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാനും കഴിയും. മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലെ ആളുകൾ ദൈവങ്ങളുമായി എങ്ങനെയാണ് സംവദിച്ചിരുന്നത് എന്നുള്ളത് അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതായത് ദേഷ്യം വന്നാൽ ദൈവത്തെ ചീത്ത വിളിക്കും, ദൈവത്തെ തെറി പറയും. അങ്ങനെ ഏറ്റവും അടുത്തയാളാണ്.
ഏറ്റവും അടുത്ത ആളാണ്.
കാരണം എൻ്റെ ജീവിതത്തോട് അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ തന്നെയാണ് ദൈവത്തെ കണ്ടിരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് അതെല്ലാം ഓരോ ഇതിനെല്ലാം പൂർണ്ണമായി അതിൻ്റെ 100% ആത്മാർത്ഥതയോടെ ഉൾക്കൊണ്ട് അദ്ദേഹം എഴുതി. ഇനി നേരത്തെ ലിജോ ചോദിച്ച വിഷയത്തിലേക്ക് വന്നാൽ, അദ്ദേഹം മാതൃഭൂമിയുടെ പത്രാധിപരായിരുന്നപ്പോൾ എത്രയധികം ആ കാലത്തൊപ്പം പ്രവർത്തിച്ചവർ തന്നെ ആവർത്തിച്ചത് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്രയധികം പുതിയ എഴുത്തുകാരെ കൊണ്ടുവരാനും ആ പുതിയ എഴുത്തുകാർ അത് മോഡേണൈസ് ചെയ്തുള്ള എഴുത്തിനെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട് അദ്ദേഹം. എന്നാൽ അദ്ദേഹം ഒരു ഈ സമ്പൂർണ്ണമായി ഒരു ആധുനികതയുടെയോ അല്ലെങ്കിൽ ഉത്തരാധുനികതയുടെയോ ഒന്നും വക്താവായിരുന്നുമില്ല. അദ്ദേഹം എല്ലാവരുടെയും എഴുത്തുകാരനായിരുന്നു. അങ്ങനെ ആ കാലത്തൊരാൾ ഉണ്ടാവുന്നതും അപൂർവമാണ്. ഇപ്പം ഈ ആധുനികതയുടെ വലിയ വരവുണ്ടാവുന്നു. ആ സമയത്ത് ഈ പിന്നെ എം മുകുന്ദൻ എഴുതുന്നു, OV Vijayan എഴുതുന്നു, മറ്റുള്ളവരെല്ലാം എഴുത്തുകാരും ആ ഒപ്പം ഇങ്ങനെ എഴുതി പോകുന്ന ഒരു കാലത്ത് അദ്ദേഹം ഇവരെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ ഒപ്പമുണ്ടായിരുന്ന മുഴുവൻ എഴുത്തുകാരെയും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ആ ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടി എല്ലാവർക്കും വേണ്ടി നടത്തുന്നുമുണ്ട്. അതായത് ഒരു സാധാരണക്കാരന് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്, അത് വായനയിലേക്ക് ആദ്യം എത്തുന്ന ആളുകൾ എന്തായാലും എം ടിയുടെ സൃഷ്ടികളിലൂടെ കടന്നു പോവാതിരിക്കില്ല.